സ്വർഗത്തിലെ രണ്ട് കൂട്ടുകാരിൽ ഒരു കൂട്ടുകാരനാണ്. മുത്തുനബിക്ക് സ്വർഗത്തിൽ ഒരുപാട് കൂട്ടുകാരുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബാക്കളുടെ മുന്നിൽ വെച്ച് ചുമലിൽ കൈവച്ചിട്ട് പറയുകയാണ്. രണ്ടുപേരുടെ ചുമലിലാണ് കൈവച്ചത്, അബൂബക്കർ തങ്ങളുടെ ചുമലില്, ഉമർ തങ്ങളുടെ ചുമലില്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, ഇവര് സ്വർഗത്തിലും എന്റെ കൂട്ടുകാരാണ്, ഞങ്ങൾ മൂന്ന് പേരും സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ചാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ ആ അബൂബക്കർ തങ്ങളുടെ ചരണം, അവിടുത്തെ അബൂബക്കർ തങ്ങളുടെ ചരിത്രമാണ് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നാം പഠിച്ചത്. അള്ളാഹു ആ മഹാന്റെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ ഈമാനിന്റെ ഒരംശമെങ്കിലും അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ നൽകുമാറാകട്ടെ. ചാരത്ത് കിടക്കുന്ന രണ്ടാമത്തെ ഖലീഫയായ സ്വഹാബി മഹാനായ സയ്യിദുനാ ഉമർ.